ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayilAliyunnaChandrakanthത്തിൽ ഇപ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ് ഗൗതമിൻ്റെയും പിങ്കിയുടെയും ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഗൗരിയുടെ ആ ഒരു അഡോപ്റ്റ് എന്ന് പറയുന്ന, ഗൗരിയെ ദത്തെടുക്കാമോ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഇന്ത്യവരത്തിലെ വലിയൊരു ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളും നന്ദയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നോക്കാം. അത് മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. സാധാരണ ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് നാളുകളൊന്നും നമുക്ക് ആ തെറ്റിനെ കള്ളങ്ങൾ കൊണ്ട് മറച്ചു വെക്കാനായിട്ട് പറ്റത്തില്ല. ഒരു നാൾ ആ കള്ളം പുറത്തു വരിക തന്നെ ചെയ്യും. അതും ശക്തിയോടുകൂടി ആ കള്ളം പുറത്തു വരുമ്പോൾ വലിയ പ്രശ്നങ്ങളായിരിക്കും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ പവിത്രയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പവിത്ര അറിയാതെ അല്ലെങ്കിൽ എല്ലാവരുടെയും പരിഗണന കിട്ടാൻ വേണ്ടിയിട്ട് ഗർഭനാടകം കളിക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ അത് ഇത്രയും വലിയൊരു പാരയായിട്ട് പവിത്രയ്ക്ക് മാറും, അല്ലെങ്കിൽ തൻ്റെ ജീവിതം എന്നേക്കുമായിട്ട് തകരും എന്ന് പവിത്ര ഒരിക്കലും പ്രതീക്ഷിച്ചു കാണത്തില്ല. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പവിത്രയും അരുണും കൂടി ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. അപ്പോൾ ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞു, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കുറച്ച് സ്വകാര്യതയാണ്, അതൊരിക്കലും പവിത്ര അറിയാൻ പാടില്ല. അതുകൊണ്ട് പവിത്രയ്ക്കൊന്ന് കുറച്ച് നേരത്തേക്ക് പുറത്തോട്ട് നിൽക്കാമോ എന്ന് ഡോക്ടർ ചോദിച്ചു. അങ്ങനെ പവിത്ര പുറത്തോട്ട് പോയി. പിന്നാലെയാണ് അരുണിനോട് ഡോക്ടർ ആ സത്യങ്ങൾ പറയുന്നത്. അരുൺ സത്യം പറഞ്ഞ അരുൺ ഡോക്ടറിനോട് പറയാൻ വന്നത് തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു, സന്തോഷം പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. പക്ഷെ ഇത്രത്തോളം വലിയൊരു പ്രശ്നം അരുണിന്, ഇത്രത്തോളം വലിയൊരു സങ്കടം അരുണിന് നേരിടേണ്ടി വരുമെന്ന് അരുൺ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണത്തില്ല. അരുൺ ഡോക്ടറിനോട് സംസാരിച്ചപ്പോഴാണ് ഡോക്ടർ ആ കാര്യങ്ങൾ അരുണിനോട് പറഞ്ഞത്. ഇവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന എല്ലാ ദമ്പതിമാരിൽ നിന്നും ഞങ്ങൾ സ്പേംസ് കളക്ട് ചെയ്യും. അങ്ങനെ ആ സ്പേം ടെസ്റ്റ് ചെയ്തപ്പോൾ, പവിത്രയുടെ സ്പേം ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും പവിത്രയ്ക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പവിത്ര പൂർണ്ണമായിട്ടും ഹെൽത്തിയാണ്. പവിത്രയ്ക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് സാധിക്കും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അരുണിന്റെ സ്പേംസ് കളക്ട് ചെയ്തപ്പോഴത്തേക്കും അതിലാണ് പ്രശ്നങ്ങൾ കാണുന്നത്. അരുണിന് ഒരിക്കലും അച്ഛനാകാനായിട്ട് പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നാൽ അരുൺ പറഞ്ഞു, ഏയ് ഡോക്ടർ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയില്ലേ ഡോക്ടർ, അങ്ങനെയൊന്നും പറയരുത്. കാരണം അരുണിന്റെ മനസ്സിൽ പവിത്ര ഇപ്പൊ ഗർഭിണിയാണ്, പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ നടക്കും എന്നായിരുന്നു അരുണിന്റെ മനസ്സിൽ. ഡോക്ടർ തീർത്തും പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നെഗറ്റീവ് കാണിച്ചത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് അയച്ച് ടെസ്റ്റ് ചെയ്തത്. അവിടെയും പോസിറ്റീവാണ്. അതായത് അരുണിന് ഒരിക്കലും അച്ഛനാകാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ആ ഒരു റിസൾട്ടിൽ വന്നിരിക്കുന്നത്. റിസൾട്ട് ഇന്നാണ് വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കാര്യം അരുണിനോട് പറയുന്നതെന്നും. എന്നാൽ അരുൺ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഒരു പ്രശ്നം ചികിത്സിച്ച് നമുക്ക് ഭേദമാക്കാവുന്നതേ ഉള്ളൂ. അരുൺ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ അരുണിനെ ആശ്വസിപ്പിച്ചു. എന്നാൽ അരുണിന്റെ മനസ്സിൽ അപ്പോൾ തോന്നിയ കാര്യം, ഞാൻ ഒരിക്കലും അച്ഛനാകത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പവിത്രയാണെങ്കിൽ ഗർഭിണിയാവുകയും ചെയ്യും, പവിത്ര പ്രസവിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ പവിത്രയുടെ വയറ്റിൽ, പവിത്ര ഗർഭിണിയാണെന്നല്ലേ പറയുന്നത്, അപ്പൊ പവിത്രയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാനല്ലല്ലേ, പവിത്രയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അച്ഛൻ വേറൊരാളാണല്ലേ എന്ന് അരുൺ തെറ്റിദ്ധരിച്ചു. അങ്ങനെ പവിത്രയെ തകർക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അരുൺ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയത്. പവിത്രയും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോകുവാണ്. ഭയങ്കര ദേഷ്യത്തിലാണ് അരുൺ. ഇനി എന്ത് സംഭവിക്കുമെന്ന് ഇന്ദിവരത്തിൽ ചെല്ലുമ്പോഴേ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ. പക്ഷെ അതിനിടയിൽ ഇന്ദിവരത്തിൽ മറ്റൊരു പ്രശ്നം കൂടി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഗൗരി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഗൗതമിന്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് അലട്ടി. അപ്പൊ ഗൗതമിന്റെ മനസ്സിൽ ഗൗരിയുടെ ആ ഓരോ സംസാരവും നോട്ടവും ചിരിയും കളിയും ഒക്കെയാണ് ഗൗതമിന്റെ മനസ്സിൽ. പിങ്കി അതിനെപ്പറ്റി കാര്യങ്ങൾ തിരക്കിയപ്പോഴും ഗൗതം പറഞ്ഞ കാര്യം എനിക്ക്, ഗൗരി പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ തട്ടി നിൽക്കുവാണ്. ഗൗരി പറഞ്ഞിരുന്നില്ലേ എന്നെ ഒന്ന് ദത്തെടുക്കാമോ, എന്നെ അഡോപ്റ്റ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിരുന്നില്ലേ, ആ ഒരു കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ നിൽക്കുവാണെന്നും ഗൗരി അഡോപ്റ്റ് ചെയ്യുന്ന ഒരു തീരുമാനമാണ് എൻ്റെ മനസ്സിൽ വരുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതോടുകൂടി തന്നെ പിങ്കിയുടെ മനസ്സമാധാനം പോയി കിട്ടി. പിങ്കിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഗൗതമിന് അറിയാം ഒരിക്കലും ഗൗരിയെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിയമപരമായിട്ട് ഗൗരിയുടെ അമ്മ നന്ദയാണ്, അതുകൊണ്ട് അങ്ങനെ സാധിക്കത്തില്ല. പക്ഷെ ഗൗതമിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു, അത്രേ ഉള്ളൂ. എന്നിട്ട് ഗൗതം പറയുവാണ് നന്ദുവിനെ. അപ്പൊ പിങ്കി ഉടനെ തന്നെ എടുത്തു ചോദിച്ചു, ഗൗതം അതിനെ ഇപ്പോഴൊന്നും അല്ലല്ലോ ഗൗരിയെ കാണുന്നത്, കുറെ നാളായില്ലേ, പിന്നെ എന്താ പ്രശ്നം? അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പറയുന്നതൊന്നും ഗൗതം അങ്ങനെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾ ഓരോ കാര്യങ്ങൾ പറയും, നമ്മളതെല്ലാം ഇങ്ങനെ തലയിലെടുത്ത് ചിന്തിക്കണമെന്നും യാതൊരു കാര്യവുമില്ല എന്ന് പിങ്കി പറഞ്ഞു. പക്ഷെ ഗൗതം തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മൾ ആദ്യം നന്ദുവിനെ ദത്തെടുക്കാനായിട്ട് നോക്കുന്ന സമയത്ത്, ഞാൻ ആദ്യം നന്ദുവിനെ കണ്ടപ്പോൾ നന്ദുവിന്റെ അച്ഛനാകാനായിട്ട് എനിക്ക് പറ്റും, അല്ലെങ്കിൽ നന്ദു തൻ്റെ സ്വന്തം മകനാണ്, ഞാൻ നന്ദുവിൻ്റെ അച്ഛനാണ്, എനിക്ക് നന്ദു എൻ്റെ മകനെ പോലെയാണ് എന്നൊക്കെയുള്ള ചിന്തകൾ മാത്രമേ എൻ്റെ മനസ്സിൽ വന്നുള്ളൂ. മറിച്ച് മറ്റൊരു ചിന്തയും എൻ്റെ മനസ്സിൽ വന്നിട്ടില്ല. നന്ദുവിനെ ദത്തെടുത്തതിന് ശേഷവും ഞാൻ ഒരുപാട് കുട്ടികളെ കണ്ടു, പക്ഷേ എനിക്ക് അങ്ങനൊരു ഫീലിങ്സ് എനിക്ക് അവരോടൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ ഗൗരിയെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഗൗരി ചോദിച്ച ആ ഒരു ചോദ്യത്തിൽ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഗൗരി എന്നെ സ്വന്തം മകളാകുമോ, അല്ലെങ്കിൽ എൻ്റെ മകളാകാൻ സ്വന്തം മകളാകണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ പിങ്കിയുടെ മനസ്സമാധാനം പോയി കിട്ടി ഭയങ്കര ടെൻഷനിലാണ്. ഒന്നാതെ നന്ദ തിരികെ വന്നത് പിങ്കിക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അതിനിടയിൽ ഗൗരിയോട് ഗൗതമിന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ഇഷ്ടം നന്ദയിലോട്ട് പോകാനായിട്ട് അധികം കാലതാമസം വേണ്ട. ഓൾറെഡി നന്ദയും ഗൗതമും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരിപ്പോഴും നിയമപരമായിട്ട് വേർപിരിഞ്ഞിട്ടില്ല. അല്ലാതെ അവർ സെപ്പറേറ്റഡ് ആയിട്ട് താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നിയമപരമായിട്ട് അവർ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല. അതുകൊണ്ട് ഗൗരി വഴി നന്ദയോട് അടുക്കാനായിട്ട് ഗൗതമിന് സാധിക്കും. അപ്പോൾ അവിടെ തകരാൻ പോകുന്നത് തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ ജീവിതവുമാണെന്ന് പിങ്കിക്കറിയാം. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു നന്ദു വന്നത്. എന്നാൽ ഗൗതം പറയുന്ന അതേ കാര്യങ്ങൾ തന്നെ നന്ദുവും ആവർത്തിച്ചു. പപ്പയ്ക്ക് എന്തുകൊണ്ട് ഗൗരിയെ ദത്തെടുത്തൂടാ, പപ്പയ്ക്ക് ഒന്ന് ഗൗരിയെ ദത്തെടുക്കാമോ, എനിക്കൊരു കളിക്കൂട്ടുകാരിയെ വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴും ഗൗതം നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കി, നന്ദു അങ്ങനെയൊന്നും പറ്റത്തില്ല, എനിക്ക് നന്ദുവിന്റെ പപ്പയാകാൻ മാത്രമേ പറ്റൂ, മറ്റൊരാളുടെ പപ്പയാകാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ തിരിച്ച് നന്ദു ചോദിച്ച കാര്യം, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പപ്പയ്ക്ക് ഡോക്ടർ ആൻറ്റിയെയും ഡോക്ടർ ആൻറ്റിയെയും ഗൗരിയും ദത്തെടുത്തൂടെ, അവരെ രണ്ടുപേരെ നമുക്ക് ദത്തെടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൂടെ എന്നൊക്കെ നന്ദു ചോദിച്ചു. പക്ഷെ നന്ദുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതല്ലാതെ ഗൗതം എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. നന്ദു അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ ഈ ചോദ്യം തന്നെ വീണ്ടും നന്ദു ലക്ഷ്മിയോട് ആവർത്തിച്ചു. ലക്ഷ്മി തലമുടിയൊക്കെ ചീവി ഒരുക്കി നിൽക്കുന്ന സമയത്തായിരുന്നു നന്ദു ലക്ഷ്മിയോട് ഈ കാര്യം ആവർത്തിച്ചത്. അപ്പൊ ഇത് കേട്ടപ്പോൾ പിങ്കിക്ക് വീണ്ടും സങ്കടം തോന്നി. നന്ദു തന്നോടും ഗൗതമിനോടും പറഞ്ഞപ്പോൾ ഞങ്ങൾ വേണ്ട, അത് പറ്റത്തില്ല എന്ന് തന്നെ ഞങ്ങൾ തീർത്തു പറഞ്ഞു. പക്ഷേ നന്ദു ഇവിടെ വന്ന് ഇതേ കാര്യം തന്നെ ആവശ്യപ്പെടുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നില്ല. ലക്ഷ്മി പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും പറ്റത്തില്ല, അഥവാ മോന് ഒരു കുഞ്ഞനുജത്തിയെ കളിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ മോൻ അമ്മയോട് പറയാ, എന്നിട്ട് അമ്മയുടെ വയറ്റില് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചെടുക്കുക, നിങ്ങളുടെ സ്വന്തം ചോരയിൽ പിറന്ന ഒരു കുഞ്ഞായിട്ട് അമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരു സ്വന്തം കുഞ്ഞനുജത്തിയെ കിട്ടത്തില്ലേ, നിനക്ക് കളിച്ച് കളിച്ച് നടന്നൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അതൊന്നും നന്ദുവിന് ആവശ്യമല്ല, നന്ദുവിന് ഗൗരിയെ തന്നെ വേണം, വേറെ ആരും നന്ദുവിന് വേണ്ട. അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ലക്ഷ്മിയോടായിരുന്നു നന്ദുവിന് ദേഷ്യം. പക്ഷേ നന്ദു ദേഷ്യപ്പെട്ടു പോയതിനു പിന്നാലെ ലക്ഷ്മി പിങ്കിക്ക് താക്കീത് നൽകി. കണ്ടോ, ആദ്യം വന്നിട്ട് ഇന്ത്യവരത്തിലുള്ള എല്ലാവരുടെയും മനസ്സിലൊരു ഇടുത്തിയായിട്ട് അവള് മാറി. ഇപ്പോ വീണ്ടും നന്ദുവിന്റെ മനസ്സ് കീഴടക്കി അവള് നന്ദുവിൽ കൂടി ഗൗതമിലോട്ട് അടുക്കാനായിട്ടാണ് നോക്കുന്നത്. ഇത് നിനക്കായിട്ടായിരിക്കും, നിനക്കാണ് പാര പണിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദയും ഗൗതമും ഒന്നിക്കും, നീ ആയിരിക്കും പുറത്തു പോകാൻ പോകുന്നത്. ഇതൊരു താക്കീതായിട്ട് തന്നെ നീ മനസ്സിൽ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ദേഷ്യത്തോടു കൂടി പോയി. പക്ഷേ പിങ്കിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നന്ദ അങ്ങനെ ഒരാളല്ല.
നന്ദ ആരാണ് അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ പിങ്കി മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. നന്ദയ്ക്ക് ഒരിക്കലും ഗൗതമിനോട് ഒപ്പം ഒരുമിച്ച് ജീവിക്കാനായിട്ട് ഇനി താല്പര്യമില്ല. പക്ഷേ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയല്ലോ എന്നുള്ളൊരു ചിന്ത പിങ്കിയുടെ മനസ്സിലുണ്ട്. ഗൗതം ഈ ഒരു ഗൗരിയുടെ സംസാരം വന്നപ്പോൾ തന്നെ ഗൗതം പറഞ്ഞൊരു കാര്യമുണ്ട്, നിർമ്മല ഗൗരിയുടെ പപ്പയല്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിർമ്മല ഗൗരിയുടെ അച്ഛനായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൗരി ഇങ്ങനെ ഒരു ചോദ്യം അതും പൊതു സദസ്സിൽ വെച്ച് എന്നോട് ചോദിക്കത്തില്ല. അപ്പോൾ ഒരിക്കലും ഗൗരിയുടെ അച്ഛനല്ല നിർമ്മൽ, ആ ഒരു കാര്യത്തിൽ ഞാനിപ്പോൾ ഉറപ്പിച്ചു. അപ്പൊ അതൊക്കെ കേട്ടപാടെ തന്നെ പിങ്കിയുടെ മനസ്സിൽ കുറച്ചുകൂടി തീ ആളിക്കത്തി. ഓരോ നിമിഷം കഴിയുന്തോറും നന്ദയും ഗൗതമും അടുക്കുവാണല്ലോ, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുവാണല്ലോ എന്ന് ഓർത്തിട്ട് പിങ്കി ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്ത് ഗൗരിക്ക് ചെറിയൊരു പനി വന്നപ്പോൾ നന്ദ ഗൗരിക്ക് മെഡിസിനൊക്കെ കൊടുത്തു. അങ്ങനെ അവർ ശാന്തിപുരത്തോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നിർമ്മല വന്നത്. നിർമ്മല ഗൗരിയെ ഒരുപാട് ആശ്വസിപ്പിച്ചു. അങ്ങനെ ഗൗരി അകത്തോട്ട് പോയപ്പോഴും നിർമ്മല ഇവിടേക്ക് തിരികെ വന്നതിനെ പറ്റി നന്ദ ചോദിക്കുകയും അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ആ സംസാരം വലിയ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റിയപ്പോ നന്ദയോട് നിർമ്മല ചോദിച്ചു, നന്ദ എന്തുകൊണ്ട് എന്നെ ഒഴിവാക്കുന്നു? അപ്പോഴാണ് നന്ദ പറയുന്നത്, ഒരിക്കലും ഗൗതം ഇപ്പോ എല്ലാവരും ഗൗതം സാർ അടക്കം പറയുന്നത് ഗൗരിയുടെ അച്ഛൻ നിർമ്മലാണെന്നാണ്. ഈ സംസാരം കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ അതെന്നെയും എൻ്റെ മകളെയും ബാധിക്കുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ കാരണം നിർമ്മലിന്റെ ജീവിതം നശിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ നിർമ്മലിനോട് ഇവിടെ നിന്നും മാക്സിമം ഓരോ കാരണങ്ങളുണ്ടാക്കി നിർമ്മലിനെ ഒഴിവാക്കുന്നത്. പക്ഷേ ഇത് വലിയൊരു പ്രശ്നത്തിലെ അവസാനിക്കൂ എന്നൊക്കെ പറയുമ്പോൾ നിർമ്മല ആവശ്യപ്പെട്ട ഒരു കാര്യം, എന്തുകൊണ്ട് ഗൗരിയോട് സത്യങ്ങൾ തുറന്നു പറയുന്നില്ല? ഗൗരിയോട് ഗൗതമാണ് ഗൗരിയുടെ അച്ഛൻ എന്നുള്ള കാര്യം എന്തുകൊണ്ട് നന്ദ തുറന്നു പറയുന്നില്ല? ആ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നത് പ്രശ്നമേ ഉള്ളൂ. നന്ദയ്ക്ക് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം, ഞാൻ ഗൗരിയോട് തുറന്നു പറഞ്ഞോളാം. പക്ഷേ ഇത് കേട്ട ഉടനെ തന്നെ നന്ദ ദേഷ്യപ്പെട്ടുകൊണ്ട് നിർമ്മലിന്റെ കോളറിൽ, ഈ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചിട്ട് നിർമ്മലിനോട് ദേഷ്യപ്പെട്ട് ചോദിച്ചു, നീ പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരി വിശ്വസിക്കുമെന്ന് എന്താണ് ഉറപ്പ്? അഥവാ നീ പറഞ്ഞിട്ട് ഗൗരി വിശ്വസിച്ചില്ല, നീ ഗൗതമിനോട് പറയും. അപ്പോ ഗൗരി തന്റെ അച്ഛൻ ഗൗതമാണെന്ന് വിശ്വസിച്ചാലും ഗൗതം സാർ വിശ്വസിക്കുമോ ഗൗരി എന്റെ മകളാണെന്ന്? ഗൗരിയെ ഗൗതം സാർ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് തിരിച്ചു നിർമ്മലിനോട് ചോദിച്ചു. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. അതുകൊണ്ട് ദയവേത് നിർമ്മൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് മാറരുത് എന്നാണ് നന്ദ നിർമ്മലിനോട് പറയുന്നത്. അത്രയും നാളും നിർമ്മലായിരുന്നു നന്ദയെ സഹായിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു സഹായവും നന്ദയ്ക്ക് നഷ്ടമാകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിനിടയിൽ പവിത്രയെ ഒരുപാട് ഇന്ദിവരത്തിലെത്തിയതിനു ശേഷം പവിത്രയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് തൻ്റേതല്ല എന്നൊക്കെയുള്ള ഒരു രീതിയിൽ പവിത്രയെ വീട്ടിൽ നിന്നും ഇറക്കി വിടാനൊക്കെ ആയിട്ട് അരുൺ തീരുമാനിക്കുകയും, എന്നാൽ അരുൺ മറ്റൊരു കാര്യം അരുൺ ചിന്തിച്ചു. ഇപ്പൊ ഞാൻ പവിത്രയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് വേറെ ഒരാളുടെ കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇന്ദിവരത്തിൽ പറയുമ്പോൾ അതെല്ലാവരും വിശ്വസിച്ചു എന്ന് അങ്ങനെ വിശ്വസിക്കണമെന്നില്ല.
തെളിവ് സഹിതം പവിത്രയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അവകാശം ആരാണെന്നുള്ള ആ ഒരു തെളിവ് സഹിതം ഞാൻ എല്ലാവരുടെയും മുന്നിൽ നിരത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പവിത്രയുടെ ആ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിട്ട് പവിത്ര അറിയാതെ തന്നെ പവിത്രയുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനായിട്ടാണ് അരുൺ ശ്രമിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. പക്ഷേ വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇന്ദിവരത്തിലും നന്ദയുടെ ജീവിതത്തിലും പിങ്കിയുടെയും ഗൗതമിന്റെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കിയുടെയും ഗൗതമിന്റെയും ജീവിതം അത്രത്തോളം പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും ഒരു വിധത്തിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പോൾ ഗൗരിയുടെ ദത്തെടുക്കൽ പ്രശ്നം വന്നത്. അതോടുകൂടി പിങ്കിക്ക് വീണ്ടും വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, നന്ദയുടെ മനസ്സിൽ ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം, ഗൗരി തൻ്റെ അച്ഛനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുള്ള ഒരു പ്രശ്നവുമുണ്ട്. അതിനിടയിൽ പവിത്രയുടെയും അരുണിൻ്റെയും ജീവിതം ഒരു ത്രാസിലാണ് ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും എല്ലാവരും നേരിടാൻ പോകുന്നത്, അല്ലെങ്കിൽ പിങ്കിയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നത്തെ ഒഴിവാക്കി വീണ്ടും നന്ദ ശാന്തിപുരത്ത് പോവുകയും ഗൗതമും പിങ്കിയും സന്തോഷത്തോടെ ജീവിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.